മേഘങ്ങൾ. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി ഘനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. ആകൃതിയുടെയും ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിവിധതരം മേഘങ്ങളുണ്ട്. സിറസ് മേഘങ്ങൾ. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ ഉയർന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന നേർത്ത തൂവലുകൾക്ക് സമാനമായ മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. നേർത്ത തൂവലുകൾക്ക് സമാനമായതാണ് സിറസ് മേഘങ്ങൾ. സ്ട്രാറ്റസ് മേഘങ്ങൾ. കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ക്യൂമുലസ് മേഘങ്ങൾ. കൂറ്റൻ പഞ്ഞിക്കെട്ടുകളോട് സാദൃശ്യമുള്ള മേഘങ്ങളാണ്. പഞ്ഞിക്കെട്ടുകളോടാണ് ക്യൂമുലസ് മേഘങ്ങൾക്ക് സാദൃശ്യമുള്ളത്. നിംബസ് മേഘങ്ങൾ. ഇരുണ്ട മഴമേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. വർഷണം എന്നാൽ എന്താണ്? തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലുപ്പം കൂടി വരുന്നു. ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പമാർജിക്കുന്നതോടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുകയും വിവിധ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നു. ഇതാണ് വർഷണം. വർഷണത്തിൻ്റെ രൂപങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. മഴ. ജലത്തുള്ളികളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്ന സാധാരണ വർഷണ രീതിയാണ് മഴ. ജലത്തുള്ളികളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്ന സാധാരണ വർഷണ രീതി. മഞ്ഞുവീഴ്ച. താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകുമ്പോൾ നേർത്ത ഹിമപരലുകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നതാണ് മഞ്ഞുവീഴ്ച. താപനില 0 ഡിഗ്രി സെൽഷ്യസ് താഴെയാകുമ്പോഴാണ് നേർത്ത ഹിമപരലുകളുടെ രൂപത്തിൽ ഭൂമിയിലേക്ക് പതിക്കുന്നത്. ആലിപ്പഴ വീഴ്ച. മേഘത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജലകണികൾ വിവിധ തലങ്ങളിൽ വെച്ച് തണുത്ത് അന്തരീക്ഷ പാളികളിലൂടെ കടന്നു വരുമ്പോൾ അവ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിലെത്തുന്നു. ഘനീകരണ രൂപങ്ങൾ ഏതെല്ലാമാണ്? മേഘങ്ങൾ, ഹിമം, മൂടൽമഞ്ഞ്, തുഷാരം എന്നിവയാണ് ഘനീകരണ രൂപങ്ങൾ. തുഷാരം എന്നാൽ എന്താണ്? ഭൂമിയുടെ ഉപരിതലം തണുക്കുന്നത് മൂലം വെള്ളത്തുള്ളികളുടെ രൂപത്തിലുണ്ടാകുന്ന ഘനീകരണ രൂപമാണ് തുഷാരം. രാത്രി താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകുന്ന പ്രദേശങ്ങളിൽ നേർത്ത ഹിമപരലുകളുടെ രൂപത്തിൽ ഘനീകരണം നടക്കുന്നുണ്ട്. ഇതാണ് ഹിമം. അന്തരീക്ഷം തണുക്കുന്നതിലൂടെ ഘനീഭവിച്ചുണ്ടാകുന്ന നേർത്ത ജലകണികകൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഇതാണ് മൂടൽമഞ്ഞ്. ഘനീകരണം ആരംഭിക്കുന്ന ഊഷ്മാവാണ് ഹിമാങ്കം. ജലകണികകളായി മാറുന്ന പ്രക്രിയയാണ് ഘനീകരണം.